ഈ മലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിന്നെ ഞങ്ങൾ അറിയിച്ചു. പക്ഷേ നീ അതിലൊന്നും തളരാതെ മുൻപോട്ട് തന്നെ ചുവടുവെച്ചു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ നീ ഇവിടെ എത്തി. മൊത്തത്തിൽ നീ പ്രകൃതിയെ എത്രമാത്രം വിലമതിക്കുന്നു എന്നറിയണമെന്ന ലക്ഷ്യത്തോടെ നടത്തിയ ആ ആദ്യ പരീക്ഷണത്തിൽ നീ വിജയിച്ചു. ആ പരീക്ഷണത്തിന് കാരണം പ്രകൃതി തന്നെയായിരുന്നു. അതേ പ്രകൃതി തന്നെയാണ് ഈ പച്ചമരുന്നുകളുടെയും അടിസ്ഥാനം. ഒരു വ്യക്തി ഞങ്ങൾ സിദ്ധർക്കിടയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്കുണ്ടായിരിക്കണമെന്ന് കരുതിയ അനുകമ്പയും ധൈര്യവും പ്രയാസകരമായ സാഹചര്യങ്ങളെ നേരിടാനുള്ള കഴിവും അങ്ങനെ തുടങ്ങിയ എല്ലാ പ്രത്യേകതകളും നിനക്കുണ്ട്. അതുകൊണ്ടാണ് നിനക്ക് വീണ്ടും രണ്ട് പരീക്ഷണങ്ങൾ നടന്നത്. മൂന്നും നീ നന്നായി പൂർത്തിയാക്കി. നീയും ഇപ്പോൾ ഞങ്ങളിൽ ഒരാളാണ്. പച്ചമരുന്നുകളെക്കുറിച്ചും ഔഷധസസ്യങ്ങളെക്കുറിച്ചും നിനക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നീ ചോദിച്ചോളൂ. മഹാഗുരു നിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരും. പക്ഷേ പകരം നീ ഒരു കാര്യം ചെയ്യണം. ഒരു കാരണവശാലും ഈ മരുന്നുകൾ തെറ്റായ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കരുത്. സാങ്കവ് ക്ഷമയോടെ വിശദീകരിച്ചു. അത് കേട്ടപ്പോൾ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് ഋഷിക്ക് കൃത്യമായി തന്നെ മനസ്സിലായി. അയ്യോ, എനിക്കും സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ആഗ്രഹമില്ല. എന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഒരു മാർഗമായി മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. മറ്റ് തെറ്റായ ചിന്തകളൊന്നും ഇപ്പോഴെന്റെ മനസ്സിലില്ല, ഋഷി സൗമ്യമായി പറഞ്ഞു. അത് കേട്ടതും സാങ്കവ് ചിരിച്ചു. ഓ, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ നിന്റെ പരിശീലനം തുടങ്ങും. ഏതൊക്കെ ഔഷധങ്ങളാണ്, എങ്ങനെ എത്ര തോതിൽ ഉപയോഗിക്കണം, അങ്ങനെ തുടങ്ങി എല്ലാവിധ കാര്യങ്ങളും ഗുരു നിനക്ക് കൃത്യമായി പറഞ്ഞു തരും. ഇത്രയും നാളും അതെല്ലാം പുസ്തകങ്ങളിൽ മാത്രം വായിച്ചിരുന്നതിലപ്പുറം നീ ഇപ്പോൾ അറിയാൻ പോകുന്നു, സാങ്കവ് ചിരിയോടെ തന്നെ പറഞ്ഞു. അത് പറഞ്ഞ് ഋഷിയെ നോക്കിയപ്പോഴായിരുന്നു ഋഷിയുടെ മുഖത്ത് നിഴലിച്ച ക്ഷീണം അയാൾ ശ്രദ്ധിച്ചത്. നിനക്ക് വിശക്കുന്നുണ്ടോ ഋഷിൻ? പെട്ടെന്ന് തന്നെ സാങ്കവ് ചോദിച്ചു. ഋഷി മടിയോടെ അതേ എന്ന് തലയാട്ടി. ആ മലകയറലും ആനക്കൊമ്പ് മോഷ്ടിക്കാൻ വന്നവരുമായി ചെയ്ത ഫൈറ്റും എല്ലാം കാരണം ഋഷി നന്നേ തളർന്നിരുന്നു. പക്ഷേ അവിടെ ഭക്ഷണമെന്നൊന്നുണ്ടെന്ന് ഋഷിക്ക് തോന്നിയില്ല. അവന്റെ ആ ഭാവം കണ്ട് സാങ്കവിന് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. സാങ്കവ് അല്പം ദൂരെ നിന്ന ഒരു ഔഷധ സസ്യമെടുത്ത് ഋഷിക്ക് നീട്ടി. എന്താ കളിയാക്കുവാണോ? എനിക്ക് വിശക്കുന്നു എന്നാ പറഞ്ഞത്, അല്ലാതെ മെഡിസിൻ വേണമെന്നില്ല. ഇനി നിർബന്ധമാണെങ്കിൽ താങ്കൾ തന്നെ പോയി പച്ചമരുന്ന് കഴിച്ചോളൂ. ഋഷ്യൻ ചുണ്ടു ചുളുക്കി പറഞ്ഞത് കേട്ട് സാങ്കവ് ചിരിച്ചു. ഏയ്, അങ്ങനെയല്ല ഋഷി, നീ ഇത് കഴിക്ക്, വിശപ്പ് മാറും. Trust me. Sankav ഋഷിയെ നോക്കി ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ട് കൂടുതൽ തർക്കിക്കാൻ തോന്നിയില്ല ഋഷിക്ക്. അവൻ മനസ്സില്ലാ മനസ്സോടെ ഇലകളിൽ ചിലത് വാങ്ങി വായിലിട്ടു. ആദ്യമൊന്നും വലിയ കാര്യം തോന്നിയില്ല. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഭക്ഷണം കഴിച്ചതുപോലെ വയറെല്ലാം നിറഞ്ഞ പോലെ തോന്നി ഋഷിക്ക്. അങ്ങനെ തോന്നിയതും അവൻ വിടർന്ന കണ്ണുകളോടെ സാങ്കവിനെ നോക്കി. സാങ്കവ് അത് കണ്ട് ഋഷിയെ നോക്കി പുഞ്ചിരിച്ചു.
ഏ, വിശപ്പ് മാറ്റുന്ന തരത്തിൽ ഔഷധമുണ്ടായിരുന്നോ? അത്ഭുതം നിറഞ്ഞ സ്വരത്തിൽ ഋഷി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ചോദിച്ചു. അത് കേട്ടതും സാംഗവ് അതേ എന്ന് തലയാട്ടി. ഋഷിയുടെ കൗതുകം കണ്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെയെങ്കിൽ ഈ ലോകത്ത് പട്ടിണി കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരില്ലേ? ഈ മരുന്നുപയോഗിച്ച് അവരെ സഹായിക്കാൻ പറ്റില്ലേ? അവൻ താൽപ്പര്യത്തോടെ ചോദിച്ചു. അത് കേൾക്കേണ്ട താമസം സാംഗവ് ഉറക്കെ അവിടെ ഇരുന്ന് അവനെ പരിഹസിച്ച് ചിരിച്ചു. നിനക്ക് തരും മുൻപേ നടത്തിയ പരീക്ഷണം നീ മറന്നോ ഋഷി? എല്ലാവരെയും നമുക്ക് പൂർണ്ണമായി സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ. കഷ്ടപ്പെടുന്നവരെ നമുക്ക് സഹായിക്കാം, പക്ഷേ അതിനുവേണ്ടി അവരെ കഷ്ടപ്പെടുത്താൻ പറ്റില്ല ഋഷി. ലോകത്ത് എത്രയോ പേരുണ്ട് പട്ടിണി കിടക്കുന്നവർ. ആ എല്ലാവർക്കും ഈ സസ്യം നൽകുകയാണെങ്കിൽ അതൊരു അവസാനത്തെ കളിയാണ്. നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത വിധം ലോകത്തിന്റെ സന്തുലിതാവസ്ഥയെ അത് ബാധിക്കും ഋഷി. സാംഗവ് പറഞ്ഞത് കേട്ട് ഋഷി അത്ഭുതത്തോടെ അയാളെ നോക്കി. നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ലഭിച്ചുവെന്ന് ഞാൻ കരുതുന്നു. ഇനി പോകാമോ? സാംഗവ് സൗമ്യമായി ചോദിച്ചു. ഋഷി യാന്ത്രികമായി തലയാട്ടി. ഋഷിയെ തിരികെ ഗുരുവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴേക്ക് ഋഷി പലതും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്താ സാംഗവ് നീ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും വേണ്ട ഉത്തരം തന്നോ? മഹാഗുരു ഋഷിയെ നോക്കി ചോദിച്ചു. അതേ ഗുരു, അതെ, അദ്ദേഹം തന്നു. വിനയത്തോടെ ഋഷി മറുപടി പറഞ്ഞു. ഋഷി പറഞ്ഞത് കേട്ട് എല്ലാവർക്കും വലിയ സന്തോഷം തോന്നി. പക്ഷേ അടുത്ത നിമിഷം അത് മങ്ങി. പക്ഷേ എനിക്കൊരു സംശയം കൂടിയുണ്ട്. കൈകൾ ഉയർത്തി ഋഷി അത് പറഞ്ഞു. അത് കേട്ടതും എല്ലാ കണ്ണുകളും ഋഷിന്റെ നേർക്ക് തിരിഞ്ഞു. ആ, not gonna ലൈ, നിങ്ങളെന്നെ ശിഷ്യനായി സ്വീകരിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു മഹാഗുരു. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന ഘട്ടത്തിലാണ്. എൻ്റെ ബിസിനസ്സും മറ്റ് ജോലികളും ഉപേക്ഷിച്ച് മാസങ്ങളോളം എനിക്കിവിടെ തുടരാൻ കഴിയില്ല. കൂടാതെ എന്നെ കുറച്ചു സമയം കണ്ടില്ലെങ്കിൽ തന്നെ അതെൻ്റെ സുഹൃത്തുക്കൾക്കിടയിൽ വലിയ കൺഫ്യൂഷൻസും ഉണ്ടാക്കും, ഋഷിൻ പറഞ്ഞു. അത് കേട്ടതും സാംഗവ് നിഗൂഢമായി പുഞ്ചിരിച്ചു. അയ്യയ്യോ, ഇതൊന്നും ഞങ്ങൾക്കറിയില്ലെന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും അറിയാതെ ഞങ്ങൾ നിന്നെ ഇവിടേക്ക് വരുത്തുവോ? അതിനെല്ലാം തക്കതായ വഴികളുണ്ട് നമുക്ക്. നീ ദിവസവും പോയി പതിവ് പോലെ നിന്റെ ജോലികൾ ചെയ്യൂ. പക്ഷെ എന്നും കൃത്യം പതിനൊന്ന് മണിക്ക് ഗുരു നിന്റെ കൂടെ ഒരു രഹസ്യ സ്ഥലത്ത് വരും. അദ്ദേഹം നിന്നെ എല്ലാം പഠിപ്പിക്കും, സാംഗവ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷിക്ക് തെല്ലൊരു അത്ഭുതം തോന്നി. എന്താ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാംഗവ് സംശയത്തോടെ ചോദിച്ചു. ഋഷി പെട്ടെന്നില്ലെന്ന് തലയാട്ടി. അവന്റെ നോട്ടവും രീതികളുമെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ച ഗുരുവിനും അവനെ ഒരു അത്ഭുതം പോലെ തോന്നി.
എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഏതായാലും ഇന്ന് ഇത്രയായില്ലേ സമയം. ഞാൻ പെട്ടെന്ന് തിരികെ ചെല്ലാൻ നോക്കട്ടെ, ഋഷി എല്ലാവരെയും നോക്കി നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധന്മാർ എല്ലാവരും തലയാട്ടി. വേണമെങ്കിൽ ഞാൻ നിന്നെ പുറത്തു കൊണ്ടുപോയി വിടാം ഋഷി, പെട്ടെന്ന് സാങ്കവ് മലയുടെ കാര്യം ഓർത്തു പറഞ്ഞു. ഋഷിക്ക് ഒരു നിമിഷം വേണ്ടാന്ന് പറയാൻ തോന്നി. പക്ഷേ എന്തോ അവനത് പറഞ്ഞില്ല. ആ, പോകും മുമ്പ് ഒരു കാര്യം, I mean നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മതി. അതായത് ഞാൻ ആക്ച്വലി ആ നാഗപത്നി ചെടി കിട്ടാനായിരുന്നു വന്നത്. അതിൽ നിന്ന് ഒരു പ്രത്യേക ഔഷധമുണ്ടാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. നല്ല ഔഷധമാണ്. സോ ആ പച്ചമരുന്ന് കുറച്ച് ഞാൻ എടുത്തോട്ടെ? ഋഷി താഴ്ന്ന സ്വരത്തിൽ ചോദിച്ചു. മഹാഗുരു പെട്ടെന്ന് ഋഷിക്കടുത്തേക്ക് വന്നു. എനിക്കറിയാം ഋഷി, നാഗപത്നി വെച്ച് നിനക്ക് എന്ത് മരുന്നാണ് ഉണ്ടാക്കേണ്ടതെന്ന്. പക്ഷേ എന്നെ വിശ്വസിക്കൂ, ആ മരുന്നുണ്ടാക്കാൻ നിന്റെ വായിച്ച അറിവ് പോരാ. അല്പമെന്തെങ്കിലും അളവ് മാറിയാലോ മരുന്നിന്റെ ഫലം മാറും. അതുപോലെ തന്നെ കുറച്ചുകൂടി പരിശീലനം കിട്ടിയാൽ മാത്രമേ നീ ആ മരുന്നുണ്ടാക്കാൻ പ്രാപ്തനാകൂ, ഗുരു കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ഋഷിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കേൾക്കാൻ തോന്നി. പക്ഷേ അതെല്ലാം വിഫലമാകും വിധമായിരുന്നു ഗുരുവിന്റെ ബാക്കി വന്ന വാക്കുകൾ. ഇനി വൈകിക്കേണ്ട ഋഷി, താൻ പൊയ്ക്കോളൂ. മഹാഗുരു പറഞ്ഞത് കേട്ട് ഋഷി തലയാട്ടി സാങ്കവിനോടൊപ്പം അവിടം വിട്ടു. രണ്ടുപേരും അവിടെ നിന്ന് പുറത്തിറങ്ങി മലമ്പാതയിൽ നിൽക്കുമ്പോഴാണ് ഋഷിക്ക് ചില സംശയങ്ങൾ വന്നത്. അല്ല, സപ്പോസ് എനിക്ക് താങ്കളെയോ ഗുരുവിനെയോ എപ്പോഴെങ്കിലും വിളിക്കാൻ തോന്നിയാൽ, I mean നിങ്ങളുടെ വല്ല സഹായവും വേണ്ടി വന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഋഷി സംശയത്തോടെ ചോദിച്ചു. സാങ്കവിന് ചിരി വന്നു. ആ ചിരി കണ്ട് ഋഷി ഒന്നും മനസ്സിലാവാതെ നിന്നു. എപ്പോൾ ഏതു നേരം നീ എന്നെ വിളിച്ചാലും ഞാനിവിടെ കാണും ഋഷി. നിനക്കെപ്പോഴെന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വരും, അയാൾ ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷിക്കും വലിയ സന്തോഷം തോന്നി. ഓ, thank you. But എനിക്കൊരു ഡൗട്ട് കൂടെയുണ്ട്. ഈ നാഗപത്നി സസ്യം ലോകത്ത് ഈ ഒരിടത്ത് മാത്രമേ ഉള്ളൂ? ഞാനിത് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഇന്റർനെറ്റിൽ തിരഞ്ഞപ്പോൾ പോലും ആ ചെടിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ലായിരുന്നു. ഋഷി സംശയത്തോടെ തിരക്കി. ഋഷിൻ, അതൊന്നും ഇപ്പോൾ നീ അറിയേണ്ട കാര്യമില്ല. സമയമാകുമ്പോൾ എല്ലാം നിനക്ക് തന്നെ വ്യക്തമാകും. വിശ്വസിക്കൂ.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.